ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല ആറ്റുവാള മീൻകറിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഈ ഒരു സൈസിനുള്ള ആറ്റുവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി വെട്ടി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും വേണം. ഇതിനാവശ്യമുള്ള പൊടികളും കൂടി നമ്മൾ നേരത്തെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി കുറച്ചധികം എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി. അപ്പോൾ ഇത്രയും കൂടി എടുത്ത് നമുക്കിതും അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായി വന്ന ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ തീ ഒന്ന് കുറച്ച് വയ്ക്കുക. പൊടികളെല്ലാം വേഗം കരിഞ്ഞു പോവും. അപ്പോൾ അതാ പൊടികൾ നമ്മൾ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിയും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തോട്ടുപുളിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് അതും കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് വേണ്ട വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ അളവിനാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് അടച്ച് വെക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊക്കെ ഒന്ന് വേവാനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം ഞാനൊരു ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചാറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് ആ ചാറൊക്കെ ഒന്നുകൂടി ഒന്ന് കുറുക്കിയെടുക്കാം. ഇപ്പോൾ അതാ നന്നായിട്ട് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉലുവാപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank.